നിങ്ങൾക്ക് എന്താ തോന്നല് അല്ല നമ്മൾ അറിഞ്ഞുകൊണ്ട് ആണെന്നാണ് നിങ്ങളെ അഭിപ്രായം ബാക്കി ജനങ്ങൾക്കറിയേ നമ്മള്ടെ കേരളത്തിന് അതൊക്കെ അറിയാലോ ചാരപ്രവർത്തിക്ക് വേണ്ടിട്ട് ഓരോ വിളിച്ച് അതിന്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തിൽ ഉദ്ദേശിക്കുന്നത് അല്ല നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത് എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം ഇപ്പോഴും ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത് ബാക്കി കാര്യങ്ങൾക്ക് ഊഹിച്ചാൽ പോരായിരുന്നു ഇതിലൊക്കെ എന്താ സോഷ്യൽ കൊണ്ടുവരുമ്പോൾ ഇൻഫോറേഷൻ കൊണ്ടുവരുമ്പോ ഒരു പശ്ചാത്തലം കൂടുമ്പോൾ പരിശോധിക്കാൻ കഴിയില്ല പക്ഷെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോ അത്ര ജാഗ്രത നിങ്ങൾക്ക് എന്തായാലും തോന്നുന്നത് എളുപ്പമല്ലേ നമ്മള് നമ്മളിങ്ങനെ ഒരു ബോധപൂർവം കൊണ്ടുവരുമോ തോന്നുന്നുണ്ടോ ഏഹ് അത് സിമ്പിളല്ലേ പിന്നെ നോക്കാം പിന്നെ സംസാരിക്കും ഇതുവരെ എങ്ങനെയാണോ അത് തുടർന്നത് അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത് എത്രയോ കാലമായിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത് അതല്ലേ വന്നിട്ടുള്ളൂത്ര കേരളത്തിന് വേണ്ടി മാത്രമല്ല മറ്റു സ്റ്റേറ്റുകൾക്ക് വേണ്ടിയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തില് പല ഉപയോഗിക്കുന്നുണ്ട് അതിന്റെ ും ഈ ചോദ്യം മനസ്സിലായില്ല അല്ല ഈ കേരളത്തിൽ ചില്ല അതായത് ഇവര് നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏഹ് അതാണോ പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എങ്ങനെയായിട്ട് നിങ്ങൾ നോക്ക് നോക്കി മനസ്സിലാക്കി എങ്ങനെയാണ് കാലങ്ങളായി ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് അതിൽ മന്ത്രിക്കോ ഗവൺമെൻറ്റിനോ എന്തെങ്കിലും റോൾ ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കും എന്നിട്ട് പരിശോധിച്ചിട്ടാണ് നിങ്ങൾ വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ ഓൾറെഡി വാർത്ത കൊടുത്തു കഴിഞ്ഞല്ലോ അതിന്റെ കാർഡ് വന്നു കഴിഞ്ഞു കാർഡിൽ വന്നിട്ടുള്ള വാചകങ്ങൾ എന്താണെന്ന് നമുക്കറിയാം ഒക്കെ നമുക്കറിയാം അതിനു മുമ്പ് ഒന്ന് പഠിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങൾ ടൂറിസം വകുപ്പിനുള്ള റോളുണ്ടോ മന്ത്രിക്ക് റോൾ ഉണ്ടോ സർക്കാരിന് റോൾ ഉണ്ടോ എന്നൊക്കെ പഠിച്ചിട്ടല്ലേ സാധാരണ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത് അല്ലേ അങ്ങനല്ലേ നടത്ത ചെറിയ കാര്യത് വളരെ ഗൗരവമുള്ള വിഷയല്ലേ ചാരപ്രവർത്തിയായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലൊക്കെ കൊടുക്കേണ്ട പോലെയാണോ വന്നത് വാർത്ത നിങ്ങൾ പരിശോധിക്കൂ അപ്പൊ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ ഈ ചാരപ്രവർത്തി നടത്തുന്നവരുമായി ചേർന്നു കൊണ്ട് അവരവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക് ബി ജെ പിയുടെ ഏതോ നേതാവോ അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടു നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ എനിക്കറിയില്ല വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ ആക്കൊന്ന് നോക്കണം ഇതാ കെട്ടിപ്പോയി ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കാണ്ട് രണ്ട് പൊട്ടിക്കൽ പൊട്ടിക്കാന്നുള്ള എന്തുപയോഗിക്കാൻ തീരുമാനിച്ചപ്പോ നമ്മൾ എന്ത് പറയാം അത് ഇതില് നിങ്ങള് ഏതായാലും നിങ്ങൾ കാർഡൊക്കെ ഇട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞു ആ കാഡിട്ട് പല ആളുകളും വിളിച്ചൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ട് കളർഫുൾ ആയിട്ട് വാർത്ത കൊടുത്ത് ഒരു കുഴപ്പമില്ല അല്ല ഞാൻ പറയാ ഈ ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കാൻ ഇടപെട്ടു എങ്ങനെയൊക്കെ ഞങ്ങള് വാർത്ത കൊടുത്തോ ജനം ജനം ഇതൊക്കെ കാണുന്നുണ്ട് ഓക്കെ അങ്ങനെ വാർത്ത കൊടുത്തിട്ടില്ല നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ ന്യൂസ് എടുത്തോ നിങ്ങളെ കാർഡിൽ എന്താ ഉള്ളത് കാർഡ് എടുത്തോ എങ്ങനെയാണ് ഇവര് വരുന്നതിന്റെ ക്രമം എങ്ങനെയാണ് എന്താണ് ഏതാണ് എന്നൊക്കെ അന്വേഷിച്ചിട്ടല്ലേ ഇത്തരം വിഷയങ്ങൾ വാർത്ത കൊടുക്കേണ്ടത് എന്തെങ്കിലും ഒരു മര്യാദ ഒരു ഓൺലൈൻ വാർത്ത കൊടുത്തവര് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും ഒരു മര്യാദ എടുത്തിട്ടുണ്ടോ എടുത്തിട്ടില്ലല്ലോ ചില്ലറ കളിയറ്റത് ചാരപ്രവർത്തിയ വിഷയോ തമാശ കളിയാ അവിടെ നിങ്ങൾ പറ്റുന്നവരൊക്കെ നിങ്ങള് ചിലരോട് പറയും അടിക്കേ അടിച്ചാലൊന്നും വേദനിക്കില്ല കാരണം ജനം നമ്മളെ കൂടെ ഉണ്ട് അത് നല്ല ധാരണ നമുക്ക് നിങ്ങൾ അനുവദിച്ചാൽ എനിക്കൊന്നും ഉള്ളിൽ കയറി ഡോറടക്കല്ലെങ്കിൽ എന്താ അറിയോ ചോദ്യത്തിന് ഒളിച്ചോടിയിട്ട് കാറിലേക്ക് ചാടിക്കാൻ എനിക്കാണ് പരിപാടിയുണ്ട് നിങ്ങളെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പോവാ നിങ്ങൾ വാർത്ത കൊടുക്കേണ്ടത് ഇത്തരം അസംബന്ധ വാർത്ത തുടങ്ങി വെച്ചത് ആരാണ് അതാണ് വരേണ്ടത് ഇതായിട്ട് ബന്ധപ്പെട്ട് വാർത്ത വരേണ്ടത് ഞാൻ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു ബൈറ്റ് ഞാൻ ഇപ്പൊ കണ്ടു അദ്ദേഹത്തിന് രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും അതിൽ അതിനനുസരിച്ച് നിങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞ പിന്നെ എന്ത് പറയാനാ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അതുപോലെ ചെയ്ത നോ പ്രോബ്ലം ഒരു പ്രശ്നവുമില്ല നിങ്ങൾക്ക് തോന്നുകയാണ് ഇതൊക്കെ വളരെ ബോധപൂർവം പ്ലാന്റായി ആലോചിച്ച് ചാരപ്രവർത്തിക്ക് വേണ്ട സൗകര്യം കൊടുക്കാൻ എല്ലാവരും കൊണ്ടുവന്ന് അതിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്ന് വാർത്ത കൊടുക്കാൻ ഒന്ന് കൊടുത്തോന്ന് ഞാൻ എന്നാലും നിങ്ങളോട് ചിരിച്ചടിയ പെരുമാനം ഉണ്ട് ആ നല്ല ചോദ്യം ഒന്നും കൂടി ചോദിക്കും ഇത്തരം ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത് ഒരു തരത്തിലുള്ള ഭയോത്തരം പ്രചരണത്തിലില്ല ഇത്തരം പ്രചരണത്തോട് പുല്ല് വിലയാണ് കാരണം ജനം ഞങ്ങളുടെ കൂടെയുണ്ട് ജനതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് താങ്ക്